ഹായ്, നിറയെ പലഹാരങ്ങൾ. അമ്മുക്കുട്ടി ഏത് വേണമെന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് പിന്നെ കൺഫ്യൂഷൻ ഒന്നും ഇല്ലായിരുന്നു. പാറുക്കുട്ടി വന്നപ്പോഴേ പറഞ്ഞു, ദേ ഈ ക്രീം ബണ്ണ് മതിയെന്ന്. അവിടുത്തെ ക്രീം ബണ്ണ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ദേ രണ്ടുപേരും കൂടി ഞാൻ അടുത്തത് നോക്കി നിൽക്കുന്ന എന്താന്ന് കണ്ടേ? കണ്ടില്ലേ? കേക്കാണ് കേട്ടോ. കേക്കും രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മുക്കുട്ടി നൈസായിട്ട് ഇടയ്ക്ക് പോയി ഒരു പെപ്സി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കുടിച്ചോളാം, പ്ലീസ് ഒരു ബോട്ടിൽ മതി എന്നൊക്കെ പറഞ്ഞപ്പം ഉം ശരിയെന്ന് ഞാനും പറഞ്ഞു കേട്ടോ. എപ്പോഴും വാങ്ങിക്കൊടുക്കത്തില്ല, ഇതൊക്കെ കേടാണെന്നറിയാം. എന്നാലും ഈ പാറുക്കുട്ടിക്ക് പെപ്സിയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അമ്മുക്കുട്ടി അങ്ങനെ പെപ്സി ഒന്നും കുടിക്കാറില്ല, പക്ഷെ വല്ലപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ വാങ്ങിക്കൊടുക്കും കേട്ടോ. ഇപ്പൊ ഈ ചിണുങ്ങിട്ട് പോയത് എന്തിനാണെന്നറിയാവോ? ഒരു ക്രീം ബണ്ണ് പോരാ, രണ്ടെണ്ണം വേണമെന്ന്. അപ്പൊ അമ്മുക്കുട്ടിക്ക് ഇതേ ചിക്കൻ കട്ട്ലറ്റ് ആണ് വാങ്ങിയത്. പാറുക്കുട്ടിക്ക് ഒരു ക്രീം ബണ്ണും വാങ്ങി. അമ്മുക്കുട്ടിക്ക് ചിക്കൻ പപ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ പപ്സും കൂടി അമ്മുക്കുട്ടിക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു ചിക്കൻ ഒരു കട്ട്ലറ്റ് ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെ അമ്മുക്കുട്ടി ഇതേ ആസ്വദിച്ച് കഴിക്കാനായിട്ട് സോസൊക്കെ നിറച്ചൊഴിച്ചിട്ടുണ്ട്. പാറുക്കുട്ടിക്കും കട്ട്ലറ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ കടവന്ത്രയിലുള്ള വറവുകടയാണ്. അവിടുത്തെ സ്നാക്സൊക്കെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ രണ്ടുപേർക്കും ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. വിശപ്പെന്ന് പറഞ്ഞാൽ വിശപ്പോ വിശപ്പ്. അങ്ങനെ അങ്ങനെ വിശന്നിരിക്കുന്ന ദിവസങ്ങളാണ് കേട്ടോ നമ്മൾ അവിടെ പോകുന്നത്. അങ്ങനെ കട്ട്ലറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പാറുക്കുട്ടിക്ക് പെട്ടെന്നൊരു മോഹം വന്നു, ഷേക്ക് വേണമെന്ന്, കിറ്റ് കാറ്റ് ഷേക്ക്. അങ്ങനെ ദേ അതും ഓർഡർ ചെയ്തു. ഞാൻ എനിക്കൊരു കോഫി ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അവിടുത്തെ കോഫി നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാകത്തിന് മധുരവും പാകത്തിന് ബ്രൂവിൻ്റെ കോഫി പൗഡറൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മനസ്സും വയറും ഒക്കെ നിറയും. ഇത് കണ്ടില്ലേ, സ്പൂണ് വെച്ച് കോരി കുടിക്കുന്ന പോലെ സ്ട്രോ വെച്ചിട്ട് കോരി കുടിക്കുന്നു. ആഹാ, ആസ്വദിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. ഇതെന്താ വെച്ചാൽ അതിൻ്റെ പുറത്ത് ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ആ ഐസ്ക്രീമാണ് കേട്ടോ ഇങ്ങനെ കോരി കോരി കഴിക്കുന്നത്. രണ്ട് ഷേക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ട് ഷേക്ക് എന്തായാലും വാങ്ങൂല, എനിക്കിനി അധികമാക്കിയിട്ട് അത് വെറുതെ വേസ്റ്റ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഒരെണ്ണം വാങ്ങിത്തരാൻ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് കേട്ടോ രണ്ടുപേരും കൂടി ഒരു ഷേക്ക് മതിയെന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ട്രോ ഒക്കെ വാങ്ങിയത്. പാറുക്കുട്ടിക്ക് കട്ട്ലറ്റ് ഇനിയും വേണമെന്ന്. ആഹാ, അതെനിക്കിഷ്ടപ്പെട്ടു. വിശപ്പ് തീരുന്നോളം കഴിക്കട്ടെ അല്ലേ. ഈ പാറുക്കുട്ടി അങ്ങനെ എപ്പോഴും ഒന്നും വേണമെന്ന് പറയത്തില്ല കേട്ടോ. വല്ലപ്പോഴും ഒക്കെ പാറുക്കുട്ടിക്ക് ഇങ്ങനെ ഭീകരമായിട്ടുള്ള വിശപ്പ് വരത്തുള്ളൂ. അങ്ങനെ പാറുക്കുട്ടിക്ക് വീണ്ടും കട്ട്ലറ്റ് വാങ്ങി, നമ്മൾ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി. അപ്പോഴേക്കും ദേ അമ്മുക്കുട്ടി അടുത്ത കുണ്ടാവണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ടിക് ടാക്ക്. പാറുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞാൻ മേടിച്ചു കൊടുത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നൈസായിട്ട് എൻ്റെ അടുത്ത് മിണ്ടിയില്ല കേട്ടോ. അമ്മുക്കുട്ടി ദേ കയ്യും കാലും ഒക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. കൈയൊക്കെ കൂപ്പിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാണ്. ഞാനും വിചാരിച്ചു എവിടെ വരെ പോകുന്നു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊടുക്കാമെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് ദേ അടുത്ത കളർ ടിക് ടാക്കും കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് ഇപ്പൊ കൈ കൂപ്പും കേട്ടോ. ആ നോക്കിക്കോണേ, കണ്ടില്ലേ, പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെ വാങ്ങിക്കൊടുക്കാതിരിക്കാനാ. അങ്ങനെ ദേ എന്തായാലും ഞാൻ സമ്മതിച്ചു. പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ഇനി ദേ എടുക്കുന്നത് ചക്കയുപ്പേരിയാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് പെട്ടെന്നൊരു മോഹം ചക്കയുപ്പേരി കഴിക്കാൻ. ചക്കയുപ്പേരി പിന്നെ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ചക്കയുപ്പേരി മേടിക്കാമെന്ന് വിചാരിച്ചു. അമ്മുക്കുട്ടി നൈസായിട്ട് അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചത് കണ്ട്.
ദേ പാറുക്കുട്ടിയും കഴിക്കുന്നു. ഇത് കുഴപ്പമില്ല കേട്ടോ, അവര് നമുക്ക് തരും കഴിക്കാനായിട്ട്. എൻ്റെ കയ്യിലോട്ട് കുറച്ച് തന്നു കേട്ടോ. രണ്ടുപേരും അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇവിടുത്തെ സ്നാക്സ് ഒക്കെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് വേണേ. അങ്ങനെ ഇനിയിപ്പം നമുക്ക് ബില്ല് ചെയ്യണം. ദേ രണ്ടു പേർക്കുള്ള ടിക് ടാക്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. അമ്മുക്കുട്ടി ഈ തപ്പുന്നത് എന്താണെന്നറിയോ? ടിക് ടാക്കാണ് കേട്ടോ. അതിനകത്ത് പെട്ടുപോയി, അതിനകത്തുനിന്ന് തപ്പി പിടിച്ചെടുക്കുകയാണ്. ഈ പഫ്സ് അങ്ങനെ വെറുതെ കളയാൻ പറ്റുമോ? അത് കാരണം ഞാൻ പറഞ്ഞു അത് പാഴ്സലാക്കിക്കോളാം, വീട്ടിൽ പോയി കഴിക്കും. അമ്മുക്കുട്ടി എന്തായാലും കഴിക്കും കേട്ടോ. അതുകൊണ്ട് അത് പാഴ്സലാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ നമുക്കിനി ബില്ല് ചെയ്യണം. ബില്ല് ചെയ്യാൻ നിന്നപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി സോറി പാറുക്കുട്ടിക്ക് ആ ഓറഞ്ച് കളർ ടിക് ടാക്ക് വേണ്ട, വൈറ്റ് മതി എന്നും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് വെച്ചിട്ട് വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് വൈറ്റ് കളറാണ് ഇഷ്ടം. അമ്മുക്കുട്ടിയും വൈറ്റ് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിള്ളേർക്ക് രണ്ടുപേർക്കും ടിക് ടാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ടിക് ടാക്ക്? ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ നമ്മളിങ്ങനെ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. അമ്മുക്കുട്ടിയുടെ പഫ്സ് പാഴ്സൽ ചെയ്യാൻ കൊടുത്തത് ദേ തിരിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും അമ്മുക്കുട്ടി വീട്ടിൽ പോയി ഇച്ചിരി കഴിയുന്നുണ്ടേ ചോദിക്കും, എൻ്റെ പഫ്സ് എന്ത് ചെയ്യുമെന്നും പറഞ്ഞെടുത്ത് കഴിച്ചോളും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഒരു രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ അവരിങ്ങനെ ഫ്രഷായിട്ട് ചിപ്സൊക്കെ വറക്കും കേട്ടോ. അമ്മുക്കുട്ടി ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോഴേ അവർ കൊടുക്കും കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ അമ്മുക്കുട്ടിക്ക് ചൂടോടെ ചിപ്സ് കിട്ടാറുണ്ട് കേട്ടോ. ഇനി അഥവാ അവർ കിട്ടി അവർ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അമ്മുക്കുട്ടി ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി, അപ്പം തന്നെ അവർ കൊടുക്കും കേട്ടോ. അങ്ങനെ ഇത് ചേമ്പിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ചേമ്പിൻ്റെ ഉപ്പേരിക്ക്. അപ്പോൾ ദേ സന്തോഷമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ടാറ്റാ.